Kazuyoshi Miura ഈ ഒരു താരത്തെ അറിയാത്തതായിട്ട് വളരെ ചുരുക്കം പേര് മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അതിനുള്ള കാരണം എന്ന് പറയുന്നത് ഇന്ന് ലോകത്തുള്ളത് വെച്ച് ഏറ്റവും പ്രായം കൂടിയ ഫുട്ബോൾ താരമാണ് അദ്ദേഹം. ഏതാണ്ട് 57-ാം വയസ്സിലും അദ്ദേഹം പോർച്ചുഗീസ് സെക്കൻഡ് ഡിവിഷനിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് പ്രൊഫഷണൽ ഫുട്ബോൾ അദ്ദേഹം ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു 57-ാം വയസ്സിൽ. നിങ്ങൾ വിചാരിക്കും അദ്ദേഹം വളരെ താമസിച്ചാണ് ഫുട്ബോളിലേക്ക് വന്നത്, അതുകൊണ്ടായിരിക്കാം ഈ ഒരു സമയത്തും, അതായത് ഈ 57-ാമത്തെ വയസ്സിലും വീണ്ടും ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. ഒരിക്കലുമല്ല, ജപ്പാന്റെ ഫുട്ബോൾ ചരിത്രം തന്നെ മാറ്റിമറിച്ച വ്യക്തിയാണ് Kazuyoshi Miura. കഴിഞ്ഞ ദിവസം നമ്മുടെ ഇന്ത്യൻ വംശജരും ഫുട്ബോളറുമായ നീൽ ടൈലർ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഇന്ത്യൻ ഫുട്ബോൾ ഡെവലപ്പ് ആവണമെങ്കിൽ ആ ഒരു രാജ്യത്ത്, അതായത് ഇന്ത്യയിലൊരു സ്വന്തമായിട്ടൊരു നാഷണൽ ഹീറോ ഉണ്ടാകണം. അതായത് അദ്ദേഹം ഇവിടെ ഉദ്ദേശിച്ചത് അബ്രോഡിലൊക്കെ പോയി കളിച്ച് വലിയ പേരുണ്ടാക്കുന്ന ഒരു താരം ഇന്ത്യക്കും വേണം. അതായത് നമ്മുടെ മുഹമ്മദ് സലാ, ഒബമയാങ്, ഇവരെയൊക്കെ നിങ്ങൾക്കറിയാം. കാരണം അവരുടെ രാജ്യത്ത് നിന്ന് അത്രയും വലിയ പ്ലേയേഴ്സൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇവരാണ് അവരുടെ ഫുട്ബോളിനെ ഡെവലപ്പാക്കിയത്. ഫസ്റ്റ് നാഷണൽ ഹീറോ, ഫുട്ബോളിൻ്റെ ഒരു ഹീറോസ് എന്ന് തന്നെ പറയണം. ഇത് തന്നെയാണ് ജപ്പാൻ്റെ കാര്യം. അദ്ദേഹമാണ് ജപ്പാൻ്റെ ഫസ്റ്റ് സൂപ്പർ സ്റ്റാർ അല്ലെങ്കിൽ നാഷണൽ ഹീറോ അല്ലെങ്കിൽ ഫുട്ബോളിൻ്റെ ഡെവലപ്മെൻറ്റിന് കാരണമായ ഒരു വ്യക്തി എന്ന് തന്നെ പറയണം. മിയൂറയുടെ ഒരു ഫുട്ബോൾ സ്റ്റോറി നോക്കുകയാണെങ്കിൽ അദ്ദേഹം 15-ാമത്തെ വയസ്സിലാണ് ബ്രസീലിലേക്ക് പോകുന്നത് ഫുട്ബോൾ കളിക്കാനുള്ള ആഗ്രഹം കൊണ്ട്. അവിടെ അദ്ദേഹം അത്ലറ്റിക്കോ യുവൻറ്റസ് എന്ന് പറയുന്ന ഒരു ക്ലബ്ബിൽ ജോയിൻ ചെയ്യുകയാണ്. അതിനുശേഷം 4 വർഷം കഴിഞ്ഞ് അദ്ദേഹത്തെ സാന്റോസ് സൈൻ ചെയ്യുകയാണ്. സാന്റോസ് നമുക്കറിയാം, നമ്മുടെ പെലെ, നെയ്മർ തുടങ്ങിയ താരങ്ങൾ കളിച്ച ക്ലബ്ബാണ്. ആ ഒരു ക്ലബ്ബ് അദ്ദേഹത്തെ സൈൻ ചെയ്തു. അദ്ദേഹം ബ്രസീലിലേക്ക് പോകുമ്പോൾ അദ്ദേഹം മനസ്സുറപ്പിച്ചിട്ട് തന്നെയാണ് പോകുന്നത്, ലോകമറിയുന്ന ഒരു ഫുട്ബോൾ താരമാകാതെ താൻ തിരിച്ച് ജപ്പാനിലേക്ക് വരില്ല എന്ന്. എന്തായാലും അതുപോലെ തന്നെ സംഭവിച്ചു. ജെ ലീഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ് 1993. ആ ഒരു സമയത്താണ് അദ്ദേഹം തിരിച്ച് ജപ്പാനിലേക്ക് വരുന്നത്. അന്ന് അദ്ദേഹം ജെ ലീഗിലെ ഏറ്റവും മികച്ച താരവും അതുപോലെ തന്നെ കിരീടമെടുത്ത ടീമിലെ അംഗവും കൂടിയായിരുന്നു. അതിൻ്റെ അടുത്ത വർഷം 1994 അദ്ദേഹം സിരിയയിൽ ജോയിൻ ചെയ്യുകയാണ്. അതായത് ആദ്യത്തെ ഈസ്റ്റ് ഏഷ്യനാണ് സിരിയയിൽ ജോയിൻ ചെയ്യുന്നത്. അങ്ങനെ ഇരിക്കുകയാണ് 1997 വേൾഡ് കപ്പ് ക്വാളിഫയർ മാച്ച് വരുന്നത്. അതായത് 1998 വേൾഡ് കപ്പിന് വേണ്ടിയിട്ടുള്ള ആ ഒരു വേൾഡ് കപ്പിൽ മിയൂറ 14 ഗോളുകൾ നേടുകയും ജപ്പാൻ ചരിത്രത്തിൽ ആദ്യമായിട്ട് 1998 വേൾഡ് കപ്പിലേക്ക് ക്വാളിഫൈ ചെയ്യുക കൂടി ചെയ്യുകയായിരുന്നു. അതിനുശേഷം മിയൂറ ജപ്പാൻ്റെ ഒരു ഐഡലായി തന്നെ മാറി. വളർന്നു വരുന്ന എല്ലാ ഫുട്ബോൾ താരങ്ങളും മിയൂറയെ കണ്ടു പഠിക്കാൻ തുടങ്ങി. അദ്ദേഹത്തെ ഒരു വലിയ മോട്ടിവേഷനായിട്ട് എടുത്തു. കേവലം ഒരേ ഒരു ഫുട്ബോൾ താരം വിചാരിച്ചാൽ മതി ഒരു രാജ്യത്തിൻ്റെ ഭാവി തന്നെ മാറ്റിമറിക്കാൻ. ഇവിടെ മിയൂറയാണ് ജപ്പാൻ്റെ ആദ്യത്തെ സൂപ്പർ സ്റ്റാർ, ആദ്യത്തെ നാഷണൽ ഹീറോ ഫുട്ബോളിലേക്ക് നോക്കുകയാണെങ്കിൽ. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, കേവലം ഒരു വ്യക്തി മാത്രം വിചാരിച്ചാൽ മതി ഒരു രാജ്യത്തിൻ്റെ ഫുട്ബോൾ ചരിത്രം തന്നെ മാറ്റിമറിക്കാമെന്ന്. എന്തായാലും അതാണ് നമ്മൾ മിയൂറ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചത്. ജപ്പാനിൽ നിന്നും ആദ്യമായിട്ട് Asian footballer of the year award ലഭിക്കുന്ന താരം മിയൂറയാണ്. അതുപോലെ തന്നെ ആദ്യമായിട്ട് സിരിയ, അതായത് യൂറോപ്പിലെ ഒരു ടോപ്പ് ടയർ ലീഗ് കളിക്കുന്ന താരം അദ്ദേഹമാണ്. ജപ്പാൻ ആദ്യമായിട്ട് വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ നേടിക്കൊടുത്തത് അദ്ദേഹമാണ്. ഏതാണ്ട് 13 മാച്ചിൽ നിന്ന് 14 ഗോളുകൾ. സോ നിങ്ങൾ തന്നെ ആലോചിക്കുക എത്രത്തോളം ഇമ്പാക്റ്റാണ് അദ്ദേഹം ആ ഒരു വേൾഡ് കപ്പ് ക്വാളിഫയർ റൗണ്ടിൽ ക്രിയേറ്റ് ചെയ്തതെന്ന്. ഇപ്പോഴും അദ്ദേഹം പോർച്ചുഗീസ് സെക്കൻഡ് ഡിവിഷൻ ലീഗ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇന്നേ വരെ ഒരു ഇന്ത്യൻ താരം അല്ലെങ്കിൽ ഇപ്പോഴും ഒരു ഇന്ത്യൻ താരത്തിന് ആ ഒരു സെക്കൻഡ് ഡിവിഷൻ, പോർച്ചുഗീസിൻ്റെ സെക്കൻഡ് ഡിവിഷൻ കളിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം തന്നെ വലിയൊരു സംശയമാണ്. അദ്ദേഹം ആ ഒരു ലീഗ് ചെന്നിട്ട് വെറുതെ ഇരിക്കുകയല്ല, അവിടെയും മികച്ച പെർഫോമൻസാണ് അദ്ദേഹം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ആ ഒരു ടീം അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് വീണ്ടും പുതുക്കാൻ ആലോചിക്കുന്നുണ്ട് എന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്.
നിങ്ങൾ ആലോചിക്കുക, ഇപ്പോഴും J1 ലീഗിൽ നിന്ന് ലോണിൽ പല താരങ്ങളും ആ ഒരു second division, Portuguese second division ലീഗിലേക്ക് പോകുന്നുണ്ട്. സോ അത്ര ക്വാളിറ്റി ഉള്ളൊരു ലീഗാണ്. അവിടെയാണ് 57-ാമത്തെ വയസ്സിലും അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഇതുപോലൊരു അവതാര പിറവിയാണ് ഇന്ത്യൻ ഫുട്ബോളിനും വേണ്ടത്. എന്തായാലും ആ ഒരു കാൽവെപ്പിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.